അതായത് 2018-ലാണ് നമ്മൾ ജാക്ക് ഫ്രൂട്ടിനെ കേരളത്തിന്റെ ഒഫീഷ്യൽ ഫ്രൂട്ടായിട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ഞാനിതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചോളം ഉള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് നമുക്ക് ചക്ക വേവിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചക്ക പച്ച ചക്ക കഴിക്കുക, പഴുത്ത ചക്ക കഴിക്കുക മാത്രമേ ഇതൊക്കെ അറിയുള്ളായിരുന്നു. അല്ലെങ്കിൽ ഇച്ചിരി പായസം ഉണ്ടാക്കി കഴിക്കും. പക്ഷേ ഇപ്പോൾ അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിരവധി ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് അറിയാവുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ആകർഷകമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു 7 വർഷ കാലഘട്ടമായിട്ട് നമുക്കറിയാം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഹായ്, ഹലോ, പേരൊന്ന് പറയാവോ?
ഇത് വിജയകുമാർ, ഞാൻ ജാക്ക് ഫ്രൂട്ട് പ്രൊമോഷൻ ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഓ, എവിടുന്ന സ്ഥലം, എവിടുന്ന വരണേ?
ജാക്ക് ഫ്രൂട്ട് പ്രൊമോഷൻ ഫെഡറേഷൻ്റെ പ്രസിഡന്റാണ്. സ്ഥലം പത്തനംതിട്ടയാണ്.
പത്തനംതിട്ടയാണ്. ഇപ്പൊ കൊച്ചിയിൽ ഇത് സ്റ്റാള് എത്ര ദിവസമായി?
കൊച്ചിയിൽ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്.
ഈ ചക്കയുടെ ഇത് ഇവിടെ ഉള്ള പ്രോഡക്റ്റിൻ്റെ ഒക്കെ എന്തൊക്കെയാണ് ഉള്ളത്, അതിൻ്റെയൊക്കെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാവോ?
തീർച്ചയായിട്ടും. അതായത് ചക്കയുടെയും ജാതിക്കയുടെ നെല്ലിക്കയുടെ ഉൽപ്പന്നങ്ങളാണ് ഉള്ളത് കൂടുതലും. ചക്കയാണ് അതിൽ കൂടുതലുള്ളത്. ചക്കയുടെ അച്ചാറുണ്ട്, ചക്കയുടെ ചമ്മന്തിപ്പൊടിയുണ്ട്, ചക്ക മുറുക്കുണ്ട്, ചക്ക പക്കാവടയുണ്ട്, ചക്കയുടെ സ്ക്വാഷ് ഉണ്ട്, അതേപോലെ തന്നെ ചക്ക ഉണക്കിയുണ്ട്, ചക്ക പൊടിയുണ്ട്. അങ്ങനെ ചക്കയുടെ നിരവധി ഉൽപ്പന്നങ്ങൾ. പിന്നെ ജാതിക്കയുടെ ഉണ്ട്, നെല്ലിക്കയുടെ ഐറ്റംസും ഉണ്ട്.
ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പുതിയ തലമുറകൾക്ക് പ്രിയമാണോ? അതായത് ഇഷ്ടക്കാർ കൂടി വരുന്നുണ്ടോ? അതിനെക്കുറിച്ച് അറിയാമോ?
അതായത് 2018-ലാണ് നമ്മൾ ജാക്ക് ഫ്രൂട്ടിനെ കേരളത്തിന്റെ ഒഫീഷ്യൽ ഫ്രൂട്ടായിട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ഞാനിതിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ചോളം ഉള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് നമുക്ക് ചക്ക വേവിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചക്ക പച്ച ചക്ക കഴിക്കുക, പഴുത്ത ചക്ക കഴിക്കുക മാത്രമേ ഇതൊക്കെ അറിയുള്ളായിരുന്നു. അല്ലെങ്കിൽ ഇച്ചിരി പായസം ഉണ്ടാക്കി കഴിക്കും. പക്ഷേ ഇപ്പോൾ അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിരവധി ഉൽപ്പന്നങ്ങൾ ചക്കയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് അറിയാവുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇതിലേക്ക് ആകർഷകമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു 7 വർഷ കാലഘട്ടമായിട്ട് നമുക്കറിയാം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മധുരം ഉണ്ടെങ്കിലും ചക്കയ്ക്ക് ഷുഗർ ഒന്നും വരില്ല എന്ന് പറയുന്നത് ശരിയാണോ?
അതായത് ചക്കയ്ക്ക് ഒരുപാട് രോഗപ്രതിരോധ ശേഷിയുള്ളത് ഒരു ഇതാണ്. ഒരുപാട് വൈറ്റമിൻസും ധാതുക്കൾ, പ്രോട്ടീന്, ഫൈബർ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചക്ക. ഇതിൻ്റെ ഒന്നും നമുക്ക് വേസ്റ്റായിട്ട് കളയാനില്ല. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇതാണ് ചക്ക എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പിന്നെ സൗന്ദര്യം വർദ്ധിക്കാനുള്ളത്, അങ്ങനെ ഒരുപാട് ഒരുപാട് മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഗുണങ്ങൾ ചക്കയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
അതായത് പ്ലാവിന് ഒരു വളം പോലും ഇടണ്ട, കെമിക്കൽ ഒന്നും ഇല്ലാത്ത ഒരു ഭക്ഷണമാണ് ശരിക്കും ഇതല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് കിട്ടുന്നൊരു ഫ്രൂട്ടാണ് ചക്ക. പിന്നെ അതുപോലെ തന്നെ ചക്ക ഇപ്പം ചക്ക ഐസ്ക്രീം, ചക്ക ചോക്ലേറ്റ് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളും വരുന്നുണ്ട്. പണ്ട് കാലഘട്ടത്തിൽ ഇത് ചക്കയ്ക്ക് അത്ര വലിയ പ്രാധാന്യമില്ലായിരുന്നു. പക്ഷേ അത് സാധാരണ ജനങ്ങളിപ്പം തിരിച്ചറിയാൻ തുടങ്ങി. ചക്കയുടെ ഗുണങ്ങൾ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് റെസ്പോൺസ് നമുക്ക് കിട്ടുന്നുണ്ട് ചക്കയിൽ നിന്നുള്ള.
ചക്ക വിദേശത്തൊക്കെ ഇപ്പൊ പ്രിയം കൂടി തുടങ്ങിയിട്ടുണ്ടോ? അതിനറിയാമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് ചക്ക കയറ്റി അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ തായ്ലൻഡ്, മലേഷ്യ, ശ്രീലങ്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്നും അവരും ചക്ക ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് കയറ്റി അയക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഒരു വീട്ടിലൊരു പ്ലാവെങ്കിലും എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മളിതിൽ പ്രവർത്തിക്കുന്നത്. അതായത് ഒരു വീട്ടിൽ ഒരു പ്ലാവെങ്കിലും വെക്കുക.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ ലക്ഷ്യത്തോടുകൂടിയാണ് നമ്മളിതിലൊരു 7 വർഷ കാലഘട്ടമായിട്ട് പ്രവർത്തിക്കുന്നത്. അത് പ്ലാവും തൈ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതല്ലാതെ ചക്കയുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ക്ലാസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അത് അറിയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
കേരളത്തിലെ ഏത് ജില്ലയിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാവണേ അറിയാമോ?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാകുന്നത് കിഴക്കൻ മേഖലകളിലാണ്. അതായത് ഇടുക്കി, പത്തനംതിട്ട, ഇടുക്കി, അങ്ങനെയുള്ള വയനാട്, പിന്നെ നമ്മുടെ മറ്റ് ജില്ലകളിലെയും കിഴക്കൻ മലയോര പ്രദേശങ്ങളാണ് കൂടുതൽ ചക്ക ഉണ്ടാകുന്നത്.
മലയോര പ്രദേശത്താണ്.
ഒരുപാട് ഒരു പ്ലാവിൽ തന്നെ നിരവധിയുണ്ട്. പിന്നെ വേറൊരു ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് വിയറ്റ്നാമിലെ ആയുർ ജാക്ക് പോലുള്ള നിരവധി പ്ലാവുകൾ വന്നിട്ട് അത് 1.5 വർഷം കൊണ്ട് കായ്ക്കും, ഒരു വർഷം 1.5 വർഷം കൊണ്ട് കായ്ഫലം തുടങ്ങുന്നത്. അങ്ങനത്തെ പ്ലാവുകൾ വന്നതുകൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലും ഇപ്പൊ ചക്കയായി തുടങ്ങിയിട്ടുണ്ട്.
Okay, okay, thank you.
Okay, okay, thank you, thank you. എനിക്ക് അയച്ചു തരണേ.